എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഹസ്തരേഖാ വിജ്ഞാനത്തിൻ്റെ മറ്റൊരു അധ്യായമാണിത്. കഴിഞ്ഞ ഒരു ഹസ്തരേഖയെ പറ്റിയുള്ള അധ്യായത്തിൽ ഹൃദയരേഖയിൽ കാണുന്ന തൃശൂലത്തെപ്പറ്റി വിവരിച്ചിരുന്നു. ഈ അധ്യായത്തിൽ ഹൃദയരേഖയിൽ കാണുന്ന വി ആകൃതിയെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ഹസ്തരേഖയിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. ഇത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതാണ് ലൈഫ് ലൈൻ അഥവാ ജീവൻ രേഖ. ഇതാണ് ബ്രെയിൻ ലൈൻ അഥവാ ബുദ്ധിരേഖ. ഇതാണ് ഹേർട്ട് ലൈൻ അഥവാ ഹൃദയരേഖ. ഇതാണ് ഫേറ്റ് ലൈൻ അഥവാ ഭാഗ്യരേഖ. ഇനി മണ്ഡലങ്ങളെപ്പറ്റി പറയാം. ഇതാണ് ഗുരുമണ്ഡലം, ഇതാണ് ശനിമണ്ഡലം, ഇതാണ് സൂര്യമണ്ഡലം, ഇതാണ് ബുധമണ്ഡലം. ഇത് രണ്ടുമാണ് ചൊവ്വ മണ്ഡലം. ഇതാണ് ചന്ദ്രമണ്ഡലം. ഇവിടെയാണ് രാഹുമണ്ഡലം. ഇതാണ് കേതുമണ്ഡലം. ഇത് ശുക്രമണ്ഡലം. ഇനി വിഷയത്തിലേക്ക് വരാം. ഹൃദയരേഖയിൽ ഇതുപോലെ രണ്ട് ശാഖകൾ വന്നാൽ ഇത് ഒരു തൃശൂല ആകൃതി ഉണ്ടാകുന്നു. ഈ തൃശൂല ആകൃതി വന്നാൽ ശിവഭഗവാന്റെ കൃപാകടാക്ഷമുണ്ടാകുന്നു. അതുപോലെ ഇവർ ശിവാരാധന ചെയ്യുന്നവരായിരിക്കും. അങ്ങനെയല്ല എങ്കിൽ അവർ ശിവഭഗവാനെ ആരാധിച്ച് തുടങ്ങേണ്ടതാണ്. ഹൃദയരേഖയിൽ ഇതുപോലെ രണ്ട് ശാഖകളായി പിരിയുകയാണെങ്കിൽ ഇതിനെ ഹസ്തരേഖയിൽ വിഷ്ണു തിലകം എന്നാണ് അറിയപ്പെടുന്നത്. ഇവർക്ക് സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ കൃപാകടാക്ഷം എപ്പോഴും ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഈ വി ആകൃതി ഹൃദയരേഖയിൽ ഇതുപോലെ ശാഖകളായി പിരിഞ്ഞും അതുപോലെ മറ്റൊരു രേഖ ഇതുപോലെ കടന്നും ഉണ്ടാകും. ശ്രീ വിഷ്ണു തിലകം പേര് പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു അടയാളമാണിത്.
കൈപ്പത്തിയിലെ ഒരു ഭാഗ്യചിഹ്നമായി ഇതിനെ കണക്കാക്കുന്നു. ഹസ്തരേഖാശാസ്ത്രമനുസരിച്ച് ചൂണ്ടുവിരലിനും നടുവിരലിനും ഇടയിൽ കാണുന്ന ഈ വി അടയാളം ഉണ്ടാകുന്നത് വളരെ ശുഭകരമായി കണക്കാക്കുന്നു. ഹൃദയരേഖയിൽ ഇതുപോലെ വി അടയാളം വന്നാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. ഈ വ്യക്തി ഓരോ കാര്യങ്ങളും വ്യത്യസ്തമായ രീതിയിലായിരിക്കും ചെയ്യുക. ഇവർക്ക് ജീവിതത്തിൽ ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയുന്നു. വലിയ കമ്പനികളിൽ വലിയ തസ്തികകളിൽ ജോലി ചെയ്യാനും ഇവർക്ക് ഭാഗ്യം ലഭിക്കും. അതുപോലെ ആത്മാർത്ഥമായി ഇവർ ശ്രമിക്കുകയാണെങ്കിൽ ഉയർന്ന സർക്കാർ ജോലിയും ഇവർക്ക് ലഭിക്കും. ഹൃദയരേഖയിൽ വി ചിഹ്നമുള്ള വ്യക്തികളുടെ ഭാഗ്യം തെളിയുക 35 വയസ്സിന് ശേഷമായിരിക്കും. തുടക്കത്തിൽ അല്പം കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. എന്നാൽ ക്രമേണ ഇത്തരക്കാർക്ക് അവരുടെ കഠിനാധ്വാനത്തിന് ഇരട്ടി ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഈ രണ്ട് രേഖകളിൽ ഒന്ന് മണി, മറ്റൊന്ന് പവർ. ഇതാണ് സൂചിപ്പിക്കുന്നത്. ഇവർ സ്വയം ഉയരുക മാത്രമല്ല, ഇവരുടെ കൂടെയുള്ള അവർ ഉയർച്ചയിലെത്താൻ പിന്തുണയ്ക്കുകയും ചെയ്യും. ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെ മനോഹരമായിരിക്കും. ഇണയുമായി ഇവർക്ക് നല്ല ഏകോപനമുണ്ടായിരിക്കും. ഇവർ നല്ല ധൈര്യശാലികളായിരിക്കും. പ്രയാസകരമായ സാഹചര്യങ്ങളെ ധൈര്യത്തോടെ ഇവർ നേരിടും. ഇത് ഇവരുടെ വ്യക്തിത്വത്തെ കൂടുതൽ ഉയർത്തുകയും ചെയ്യും. ഹൃദയരേഖയിൽ വി ചിഹ്നമുള്ള വ്യക്തികൾ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റും. ഇതാണ് ഇവരുടെ എടുത്തു പറയേണ്ട പ്രത്യേകത. ഇവരുടെ ഭാഗ്യം 35 വയസ്സ് മുതൽ ഉയർന്നു തുടങ്ങും. 40 വയസ്സാകുമ്പോഴേക്കും ഇവർ ആഗ്രഹിച്ച ജീവിത നിലവാരത്തിലേക്ക് എത്തുകയും ചെയ്യും. ഹൃദയരേഖയിൽ ഇതുപോലെ വി ഷേപ്പ് ഉണ്ടെങ്കിൽ ഇവർ ഒരിക്കലും തെറ്റായ മാർഗത്തിലൂടെ ധനം സമ്പാദിക്കുകയോ മറ്റുള്ളവർക്ക് ദോഷമായി മാറുന്ന പ്രവൃത്തികൾ ചെയ്യാതിരിക്കുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ വി ചിഹ്നം ഫലം തരികയില്ല. അതുമാത്രമല്ല, വിചാരിച്ച പോലെ ഉള്ള നിലവാരത്തിലേക്ക് വരികയുമില്ല. ഇത് ഇവർ ഒന്ന് ശ്രദ്ധിക്കണം. വിഷ്ണു ഭഗവാന്റെ കാരുണ്യത്താൽ ഇവർക്ക് ജീവിതത്തിൽ വെച്ചടി കയറ്റങ്ങളായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.